ഹലോ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അതുപോലെ നമ്മുടെ ഈ വർഷത്തെ ഏറ്റവും അവസാനത്തെ വീഡിയോ ആണിത്. എല്ലാവരും വീഡിയോ ഇടുന്നുണ്ട്. 2024 എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പേർക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടാക്കിയ ഒരു വർഷമാണ്. ഒരു മഴ കൊണ്ട് വയനാട്ടിലുണ്ടായ ദുരന്തമാകട്ടെ, പല കുടുംബങ്ങളിലായിക്കോട്ടെ, അങ്ങനെ ഒരുപാട്, പിന്നെ ഒരുപാട് പേർക്ക് ഒരുപാട് നല്ലത് സംഭവിച്ച വർഷങ്ങളായിരിക്കും. എന്നിരുന്നാൽ തന്നെയും ഈ ഒരു 2024 നമ്മളെ വിട്ട് കടന്നു പോകുന്നു. ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ടാവും. ഒരുപാട് നല്ലതും ചീത്തയും സന്തോഷവും സമാധാനവും നഷ്ടങ്ങളും കണ്ണീരും വേദനയും ഒക്കെ ഉണ്ടാവും. പക്ഷേ ഇതെല്ലാം മറക്കാൻ ദൈവം നിങ്ങൾക്ക് എല്ലാവർക്കും ശക്തി തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് നമ്മളാരും ഒന്നും നമുക്ക് സ്റ്റിക്ക് ഓൺ അല്ല, എല്ലാം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ഭൂമി കറങ്ങുന്നത് പോലെ തന്നെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ഇന്നല്ലെങ്കിൽ നാളെ അതെല്ലാം മാറും. ഒന്നും നമുക്ക് സ്റ്റാൻഡ് ബൈ ആയിട്ട് നിൽക്കുന്നില്ല, എല്ലാം കടന്നു പോകും. ഇതും കടന്നു പോകും എന്ന് പറയുന്ന പോലെ എല്ലാം കടന്നു പോകും. നിങ്ങൾ ഏതൊക്കെ മേഖലയിൽ ഏതൊക്കെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോയോ അതെല്ലാം 2025 മാറി ഒരു സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും എന്താ പറയുക ഒരു പുതിയ വർഷമായി തീരട്ടെ. എല്ലാവർക്കും വേണ്ടി ഞാനും പ്രാർത്ഥിക്കുന്നു, എനിക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. പിന്നെ നഷ്ടങ്ങളൊക്കെ ചില ചില നഷ്ടങ്ങൾ നമുക്ക് നികത്താനേ കഴിയത്തില്ല. എന്നാ വെച്ചാൽ നമ്മളിൽ നിന്ന് ഒരാൾ മാറ്റപ്പെട്ടു പോയി അല്ലെങ്കിൽ മരണപ്പെട്ടു പോയി, ആ നഷ്ടങ്ങളൊന്നും നമ്മൾ വേറൊരാൾ റീപ്ലേസ്മെൻ്റ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ എന്നാലും മനസ്സിന് ആ മുറിവൊക്കെ ഒന്ന് ഉണങ്ങി നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അപ്പോൾ 2024 എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടങ്ങളൊന്നും പറയാനില്ല. എന്നാലും ഒരുപാട് താഴ്ചകളും ഏറ്റങ്ങളും ഇറക്കങ്ങളും എല്ലാം ജീവിതത്തിൽ വന്നു. പക്ഷേ ഒരിക്കലും എവിടെയും വീണു പോകാതെ ആരുടെ മുമ്പിലും ചെന്ന് കൈനീട്ടാതെ ദൈവം ഈ ഒരു വർഷം നടത്തി എന്നുള്ളതാണ് എൻ്റെ സന്തോഷം. അപ്പോൾ ഇതുപോലെ ഇനിയുള്ള വർഷവും ദൈവം നടത്തട്ടെ, എല്ലാവരെയും നടത്തട്ടെ. നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ യുദ്ധങ്ങളെക്കുറിച്ചും ആൾക്കാർ ജീവിക്കാൻ വഴിയില്ലാതെ ഇട്ട വസ്ത്രത്തോടുകൂടി അവിടെ ഇവിടെ എവിടെ പോകണമെന്നറിയാതെ ഓടുന്നു. എത്രയോ പേര് ഈ യുദ്ധങ്ങൾ കൊണ്ട് മരിച്ചുപോയി. പിന്നെ എന്ന് പറയാൽ നമ്മുടെ പ്രകൃതി ദുരന്തം ഒരുപാട് പേരെ കൊണ്ടുപോയി. അങ്ങനെ ഒരുപാട് നഷ്ടങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതെല്ലാം ഈ ഭൂമിയിൽ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ തരണം ചെയ്ത് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. നമുക്ക് നാളെ എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്കറിയാൻ പറ്റത്തില്ല. എന്നാലും ഇരിക്കുന്ന ദിവസം സന്തോഷത്തോടുകൂടിയും സമാധാനത്തോടുകൂടിയും ഇരിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ. അതിന് ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. പിന്നെ ഈ 2024 ഒരുപാട് പേര് ചിലപ്പോൾ നമ്മളെ ചതിച്ചിട്ടുണ്ടാവാം, നമ്മളെ പുറകിൽ നിന്ന് കഴുത്തറുത്തിട്ടുണ്ടാവും, ചിലപ്പോൾ അവരോട് ദേഷ്യം ഉണ്ടാവും, വേദനയുണ്ടാവും. ചിലർ നമുക്ക് ചെയ്ത ദ്രോഹങ്ങളോർത്ത് നമുക്ക് അവരോട് പൊറുക്കാൻ പറ്റാത്ത അവസ്ഥകളുണ്ടാവും. എന്തൊക്കെയായിരുന്നാലും ക്ഷമിക്കാൻ പറ്റുന്നിടത്തോളം നിങ്ങൾ ക്ഷമിക്ക്. നമ്മുടെ മനസ്സിലൊന്നും വെക്കണ്ട. നമ്മൾ ഈ പൂക്കളെ പോലെ എന്നും ചിരിച്ചുകൊണ്ടിരിക്കേണ്ടവരാണ്. മനസ്സിലൊന്നും വെക്കണ്ട കേട്ടോ. എപ്പോഴും എന്താ പറയുക, ഇതുപോലെ ഇങ്ങനെ തളർത്തിരിക്കുന്നവരായിട്ട് നിങ്ങളുടെ മുഖം എപ്പോഴും പ്രകാശിക്കട്ടെ. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ആരോടും ആരുടെയെങ്കിലും വെറുപ്പോ കോപമോ അല്ലെങ്കിൽ തീരാത്ത പകയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മറന്ന് 2025 അതെല്ലാം പോയി നല്ലൊരു ശാന്തത്തിൻ്റെയും സമാധാനത്തിൻ്റെയും എന്താ പറയുക ഒരു വർഷമായി തീരട്ടെ. നമ്മൾ ആർക്കും ഒരു ദ്രോഹവും ചെയ്യണ്ട. അതുപോലെ മറ്റുള്ളവർ വല്ലതും ദ്രോഹം ചെയ്തിട്ടുണ്ടെങ്കിലും അത് ദൈവം അവരോട് ചോദിക്കട്ടെ എന്നുള്ള രീതിയിൽ നിങ്ങൾ സന്തോഷത്തോടെ സമാധാനത്തോടെ കഴിയുക. അപ്പോൾ എന്താ പറയുക, മനസ്സിലൊന്നും ഉണ്ടാവാതെ ഈ 2024 നിങ്ങൾ സമാധാനത്തോടെ കടന്ന് 2025 ഒരു പുതിയ വർഷമായി തീരട്ടെ. ഈ തുളസി ചെടിയെപ്പോലെ മറ്റുള്ളവർക്കും ഒരു ഔഷധമായി നമ്മളെക്കൊണ്ട് ജീവിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ നിങ്ങളോട് ആശംസിക്കുന്നു. അപ്പോൾ ഇതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായ ഒരു ജീവിതം നമുക്കുണ്ടെങ്കിൽ നാളെ നമുക്കത് ഓർക്കാൻ വളരെ ഒരു സന്തോഷമായിരിക്കും അല്ലേ? അപ്പോൾ അതുപോലെ ആരെന്തും ചെയ്തട്ടെ, പക്ഷെ നമ്മൾ നേർവഴിയായിട്ട് നടക്കുക, നല്ലത് തന്നെ ചിന്തിക്കുക, നല്ലത് തന്നെ പ്രവർത്തിക്കുക, നല്ലത് തന്നെ പറയുക. ദൈവം നിങ്ങളോട് കൂടെ ഉണ്ടാവും. 2025 നല്ലൊരു വർഷമായി തീരാൻ എല്ലാവരെയും ഞാൻ എന്താ പറയുക, എല്ലാവർക്കും ആശംസിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി ഒരു ന്യൂ ഇയർ ആഘോഷിക്കുക. എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയുടെ ഒരു ന്യൂ ഇയർ ആശംസിക്കുന്നു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വർഷം സമ്പൽ സമൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും എന്താ പറയുക, നിങ്ങൾ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നടക്കട്ടെ. നിങ്ങളെ അനുഗ്രഹത്തോടു കൂടി നടക്കട്ടെ. നിങ്ങളുടെ മനസ്സിൽ ഇന്നതാവണം അല്ലെങ്കിൽ എനിക്കിത് നടക്കണം എന്നൊക്കെ ആഗ്രഹിച്ചതെല്ലാം ഈ 2025 നടക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എനിക്ക് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു happy new year, advance happy new year. എല്ലാവർക്കും നല്ലൊരു വർഷം നേർന്നുകൊണ്ട് അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ അവസാനത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഈ വർഷത്തിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകൂടുക. നമ്മളെല്ലാവരും അടുത്ത വർഷം കാണുന്നതായിരിക്കും. അപ്പോൾ ഞാൻ നിങ്ങളെ അടുത്ത വർഷം വന്ന് കാണാം. Bye bye, see you.